എന്റെ പൊന്നടാവേ, പാലായിൽ ഒരു പന്നി ഇറങ്ങുന്ന പന്നിയെ തപ്പിട്ട് കിട്ടുന്നില്ല. കുട്ടൻ പന്നി ചാടിപ്പോയതാ. എവിടെയാണെന്നറിയാവോ? വൈകിട്ടത്തെ അന്തിപ്പത്രത്തിലെ ആ വാർത്ത കണ്ട് ഞാൻ ഞെട്ടി. പാലാക്കാരെ മൊത്തം വട്ടം ചുറ്റിക്കുന്ന ആ കുട്ടനെ തേടി ഞാനും ഇറങ്ങി. നേരെ വന്നത് പാലാ കിച്ചണിൽ. ആളിപ്പറന്ന തീജ്വാലകൾക്കിടയിലൂടെ പാറിപ്പറന്ന കൂട്ടനങ്ങനെ പി ഡി എഫ് ആയി മാറി. ബി ഡി എഫ് അല്ല, പി ഡി എഫ്. പോർക്ക് വെച്ച് ഡ്രൈ ഫ്രൈ ചെയ്താൽ പി ഡി എഫ് അല്ലേ? പിന്നെ നമ്മുടെ കണ്ടന്റ് ഫുള്ള് വെറൈറ്റി ആന്നേ. അപ്പൊ പാലാ ഇങ്ങനെ ഒരു പ്രസ്ഥാനം വരുമ്പോ നമ്മൾ പോയി ഒന്ന് കാണണ്ടേ? വാ. ഞാൻ കഴിച്ചത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് ഇളനീർ ചിക്കൻ കറി കേട്ടോ. നിങ്ങൾ പോവാണെങ്കിൽ മസ്റ്റ് ട്രൈ ആണ്. ഞണ്ടും പച്ചമാങ്ങയും കൂടെ ചേർത്തിട്ടുള്ള മപ്പാസ്. ആ നൂൽ പൊറോട്ടയോ വെള്ളയപ്പോ കുറച്ചെടുത്തിട്ട് അത് മുക്കി ഒന്ന് കഴിച്ചു നോക്കണം. മാന്യമായിട്ട് പറഞ്ഞാൽ നമ്മൾ പാലക്കാർക്ക് പറ്റുന്ന രുചികളാണ്. അപ്പത്തിന്റെ കൂട്ടത്തിൽ ഇളനീർ ചിക്കൻ കറി കഴിച്ചെങ്കിലും നൂൽ പൊറോട്ട കൂട്ടി കഴിക്കണമെന്ന് ആ നൂൽ പൊറോട്ടയ്ക്കും കാണില്ലേ ആഗ്രഹം.
Mhm.
ഞണ്ടിനെയും ചിക്കനും വിഷമിപ്പിച്ചില്ല. രണ്ടുപേർക്കും മാറി മാറി മുക്കി കഴിച്ചു നോക്കി.
Wow.
അസാധ്യ കോമ്പിനേഷനാണ്. എനിക്കാകെപ്പാടെ പറ്റാത്തൊരു സാധനം നീരാളി കാന്താരിയാണ്. സ്പൈസി ടേസ്റ്റ് ഇഷ്ടമുള്ളവർ മസ്റ്റ് ട്രൈ ആണ് നീരാളി കാന്താരി. എനിക്ക് എരിവെന്ന് പേപ്പർ എഴുതി കാണിച്ചാൽ മതി, ഞാൻ കരയും. ഇനി നമുക്ക് പാലക്കാർക്ക് സീ ഫുഡിനും ചൈനീസിനും അറബിക് രുചികൾക്കൊന്നും വേറെ എങ്ങോട്ടും ഓടണ്ട. ഇന്റീരിയർ ഫുള്ള് പാലാ ആംബിയൻസ് സെറ്റ് ചെയ്തുവാണെങ്കിൽ പുറത്ത് ഓപ്പൺ എയറിലിരുന്ന് നമുക്ക് സ്ക്രീനിൽ സിനിമയൊക്കെ കണ്ടുകൊണ്ട് അത്യാവശ്യം ചെറിയൊരു പാർട്ടിയൊക്കെ സംഘടിപ്പിച്ച് ഫുഡ് കഴിക്കാനുള്ള ഒരു ഏരിയ ഉണ്ട്. തൊട്ട് ചേർന്നിരിക്കുന്ന ദ പാലാ കഫേയിൽ കോഴിക്കോടൻ പലഹാരങ്ങളുടെ വേറൊരു ലോകമുണ്ട്. പോയി നോക്കിയിട്ട് പറ. ടാറ്റ.